Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഒരു ലോങ് ടൈമിന് ശേഷം BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ഡേയിലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ബിസിയായി. അപ്പോൾ വീഡിയോ എടുക്കാനും അതുപോലെ അത് എഡിറ്റ് ചെയ്യാനും തംബ്ലൈൻ കൊടുക്കാനൊന്നുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ അജിൽനാടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ മറന്നിട്ടുണ്ടാവും. അത് കാരണം ഒന്ന് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോസ് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇൻഷാ അല്ലാ ഒഴിവ് നമ്മളുടെ ബിസി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നര വെച്ചിട്ടെങ്കിലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അവളുടെ ചൈൽഡ്ഹുഡ് ഫോട്ടോസ് കുറച്ചുണ്ടായിരുന്നു, അത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്തതാണ്. ഞാനെപ്പോഴും പറയാറുണ്ട് നമ്മൾ ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കാറില്ല എന്നുള്ളത്. എന്നാൽ മക്കളുടെ ഇഷ്ടമല്ലേ, ഇപ്പം എല്ലാവരും ഒരു കേക്കൊക്കെ കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ആൾക്കും അത് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവളുടെ കസിൻസും കൂടെ ഒരു കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റിലാണ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അലനല്ലൂർ നമ്മളുടെ ട്രെൻഡ്സിൽ നിന്നാണ് കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ അവളുടെ ഇയറിലും നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് രണ്ട് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചേലേങ്ങര വീട്ടിൽ പോയിട്ടോ. കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ അനിയത്തിയും അനിയത്തിൻ്റെ ഹസ്ബൻഡും വന്നിട്ടുണ്ട്. അപ്പോൾ അന്നേ ദിവസം അവിടെ ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചേലേങ്ങര വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നല്ല കാട ബിരിയാണിയും അതുപോലെ തന്നെ ചില്ലി ചിക്കന്, പിന്നെ ഉമ്മ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തി. പിന്നെ ചേലേങ്ങര പോയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് അതിന് മുൻപേ കണ്ടിട്ടുണ്ടാവുമല്ലോ. കുട്ടികൾക്ക് വേറൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും അല്ലേ. പിന്നെ അതുപോലെ തന്നെ എന്താ ലിനുട്ടിക്ക് കാക്കു പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ വാപ്പാട്ടോ കാക്കു പപ്പ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അവൾക്ക് ഒരു ടാബ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ടൈം ഞാൻ ഹൈഡ് ചെയ്തു. പിന്നെ അവൾക്ക് എന്താണെന്നറിയാലോ, എന്താ ക്യൂരിയോസിറ്റി. അപ്പോൾ ഞാൻ ജസ്റ്റ് അവൾക്ക് കൊടുത്തു കേട്ടോ. ഞാൻ അത് ഓപ്പൺ ചെയ്യുന്ന ടൈമാണ്. അവൾക്ക് മാത്രമൊന്നല്ല കേട്ടോ, എന്താ അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് 4 പേർക്കും ടാബ് കൊടുത്തു വിട്ടിട്ടുണ്ട്. എപ്പോഴും വിളിക്കുമ്പോൾ പറയും ടാബ് വേണമെന്നുള്ളത്. നമ്മളുടെ ഫോൺ നമ്മളെപ്പോഴും ബിസി ആയിരിക്കുമല്ലോ. ഫോണിലും കളിക്കാറുണ്ട്, എന്നാലും നമ്മളും കളിക്കും, അവരും കൂടെ ആകുമ്പോൾ നമുക്ക് ഫോണിന് ഒരു എപ്പോഴും എൻ്റെ കയ്യിലായി ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ കാക്കുപ്പ വിളിക്കുമ്പോൾ പറയും എനിക്ക് ടാബ് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫിനുവിൻ്റെ ടാബാണ് കേട്ടോ, ബോയ്സിൻ്റെയാണ്. അപ്പോൾ നമ്മളത് ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്, ഗേൾസിൻ്റെ വേറെ ഉണ്ട്.
പിങ്ക് കളറിലാണ് കേട്ടോ. നല്ല കവറിങ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടാബാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിന് അകത്തുള്ള ആക്സസറീസ്, വാച്ച്, അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സ്, പിന്നെ അത് ഹാങ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ടാബ് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി പറയുന്നു, പക്ഷേ കാക്കൂൻ്റെ അടുത്ത് ആരും വരാത്തത് കാരണം അങ്ങനെ ലേറ്റായി. പിന്നെ ഇപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ അവർക്ക് കൊടുത്തയച്ചു. അപ്പോൾ നമ്മൾ പൊട്ടിക്കണ തിരക്കിലെല്ലാവരും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാക്കു അവളുടെ വാപ്പച്ചി അവൾക്ക് സൈക്കിളാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്ന ബർത്ത്ഡേക്ക്. ഓൾറെഡി അവൾക്കൊരു സൈക്കിളുണ്ട്, പക്ഷേ അത് ഹൈറ്റ് കുറവാണ് പറഞ്ഞിട്ട് പിന്നെ വാശി പിടിച്ചിട്ട് നമ്മൾ അവിടെ അലനല്ലൂർ സൈക്കിൾ ഷോപ്പിൽ പോയിട്ട് നല്ലൊരു സൈക്കിൾ മേടിച്ച് കൊടുത്തു കേട്ടോ. അവിടെ ചെറിയൊരു സൈക്കിൾ കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ വീഡിയോസ് ഒന്ന് ഇതിനകത്ത് ആഡ് ചെയ്തു. അപ്പോൾ നമ്മൾ മേടിച്ചു കൊടുത്ത സൈക്കിൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.